ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
അവിടെ റോസ്.
വെയിൽ കാരണം റോസ് കണ്ണു പൊത്തി പിടിച്ചിരിക്കുന്നതായിട്ട്. Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നിങ്ങൾ കണ്ടതുപോലെ തന്നെ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു ദിവസമായിരുന്നു ഇന്ന് കേട്ടോ. നമ്മളിങ്ങനെ പറയില്ല, നമുക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു അടിപൊളി ഡേ ആയിരുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ സാന്തോം കത്തീഡ്രൽ, അതുപോലെ മറീന ബീച്ച്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയി. മറീന ബീച്ചിൽ ഏകദേശം ഒരു ഈവനിങ് ടൈമോടെയാണ് ചെന്നത് കേട്ടോ. അതുകൊണ്ട് നല്ല ക്രൗഡഡ് ആയിരുന്നു, പക്ഷേ അടിപൊളി വൈബായിരുന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ. നല്ല രസമുണ്ടായിരുന്നു. കുറേ സമയം അവിടെയൊക്കെ കളിച്ച് അവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഏകദേശം 12 മണിയായിട്ടോ. അപ്പോൾ വരുന്ന വഴി കുറച്ച് ബ്രോസ്റ്റഡ് ചിക്കനും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് എല്ലാവരും കൂടി ഇരുന്ന് അതൊക്കെ കഴിച്ച് കുറേ നേരം സംസാരിച്ചിട്ട് അങ്ങനെ കിടന്നപ്പോഴത്തേക്കും നല്ലപോലെ ലേറ്റായി. ഇന്നിപ്പോൾ രാവിലെ എണീറ്റിരിക്കുക കേട്ടോ. നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല വെയിൽ തോന്നും. ഇവിടെ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ, നല്ല വെയിലാണ്. ഞങ്ങൾ ഇന്നത്തെ ഞങ്ങളുടെ പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ MAHABALIPURAM പോകാനായിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഏർലി രാവിലെ തന്നെ പോകാമെന്ന് ഓർത്ത് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. കുറച്ച് പേർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു, അതുകൊണ്ടാട്ടോ ബാക്കി ആരെയും കാണാത്തത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ ഒരു ദിവസം? എൻജോയ് ചെയ്തോ?
ഞാനെന്താ മറുപടി പറയണ്ടെന്ന് കൂടി പറഞ്ഞിട്ട്.
അത് നീ തന്നെ പറയട്ടെ. ഞാനെന്താ പറയണ്ട എന്നോട് ചോദിക്കും. അതൊരു നാച്ചുറൽ ആണ്.
അല്ല, ഇന്നലെ ദിവസം നല്ലായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു ദിവസം അല്ലേ? ആ, അടിപൊളിയായിട്ട്.
എൻജോയ് ചെയ്തോ? എങ്ങനെയുണ്ടായിരുന്നു ചെന്നൈയിലത്തെ ചൂട്?
ചൂട് ഭയങ്കരം. ഓ, ബാംഗ്ലൂരിൽ നിന്ന് വന്നോണ്ടേ, ബാംഗ്ലൂർ അത്യാവശ്യം നല്ല തണുപ്പല്ലേ, ഇവിടെ ഭയങ്കര ചൂട്.
ആ 6 വർഷം കഴിഞ്ഞിട്ട് ചെന്നൈ വന്നപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
ഓ, കുറേ മാറ്റം.
എന്തെങ്കിലും മാറ്റങ്ങള്?
എന്നെ കണ്ടിട്ട് എന്ത് മാറ്റം തോന്നുന്നു നിനക്ക്?
കുറേ മാറ്റം മാറി. എന്നെ കണ്ടിട്ട് നല്ലോണം തടിച്ച പോലെ ഉണ്ട്, അത്രേ ഉള്ളൂ.
നമുക്കിന്ന് MAHABALIPURAM പിടിക്കാം.
MAHABALIPURAM പോവാ.
വീട്ടിൽ നിന്ന് നേരെ ഞങ്ങൾ പോയത് A2Bയിലേക്കാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇനി നേരെ MAHABALIPURAM. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ റോഡില്ലേ, ഇതിന് ഒരു പ്രത്യേകതയുണ്ട്. Tamil nadu ടിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള റോഡുകളിലൊന്നാണ് ഇത്, ECR, east coastal road. ഇതിൻ്റെ ഒരു സൈഡിലെ ബംഗാൾ ഉൾക്കടലാണ് കേട്ടോ. അങ്ങനെ കടലിൻ്റെ കാഴ്ചയൊക്കെ കണ്ട് നമുക്ക് യാത്ര ചെയ്യാം. പിന്നെ ഇങ്ങോട്ടേക്ക് വരുന്ന വഴിയുള്ള പ്രധാന കാഴ്ചകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിസോർട്ടുകൾ തന്നെയാണ്. റോഡിൻ്റെ ഇരുവശവും ധാരാളം റിസോർട്ടുകൾ കാണാം. പിന്നെ ഈ കടൽ വെള്ളം ശുദ്ധീകരിക്കുന്ന പ്ലാന്റ് ഉണ്ടല്ലോ, അതിൻ്റെയും കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അതിപുരാതന തുറമുഖ നഗരം കൂടിയായിട്ടുള്ള നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിന്റ് മഹാബലിപുരത്തെത്തി. ഇനി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോഴാട്ടോ ഈ ഒരു ചേട്ടനെ കണ്ടത്. ഒരു ഓട്ടോ ഓടിക്കുന്ന ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ നമ്മുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വണ്ടിയും കൊണ്ട് ഈ ഒരു സ്ഥലങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്ഥലം കിട്ടിയെന്ന് വരില്ല, അതുകൊണ്ട് ഓട്ടോയാണെങ്കിൽ എളുപ്പമായിരിക്കും, എല്ലാ സ്ഥലത്തും കൊണ്ടുപോയിട്ട് തിരിച്ച് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന ഈ ഗ്രൗണ്ടിൽ തന്നെ കൊണ്ടെത്തിക്കും, 800 രൂപ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഓർത്തു അത് ശരിയാണല്ലോ. പിന്നെ എന്നാലും ചേട്ടനോട് പറഞ്ഞ് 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 800 എന്നുള്ളത് ഒരു 400 രൂപയാക്കി. അങ്ങനെ ദേ നമ്മൾ ചേട്ടൻ്റെ കൂടെ മഹാബലിപുരത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പോവാട്ടോ. ആദ്യത്തെ കാഴ്ചയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും ഉള്ളതുപോലെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ബാഗ്, തൊപ്പി അങ്ങനത്തെ സാധനങ്ങളുടെ കടകളാണ് രണ്ട് വശത്തും ഉള്ളത്. പിന്നെ MAHABALIPURAM ത്തിന്റെ തനതായിട്ടുള്ള ശില്പങ്ങളൊക്കെ നിർമ്മിക്കുന്ന, അതുപോലെ അത് വിൽക്കാൻ വെച്ചിരിക്കുന്ന കടകളൊക്കെ നമുക്ക് കാണാം. നമ്മൾ ആദ്യം വരുന്നതുണ്ടല്ലോ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ ഇന്നത്തെ പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർ ടെമ്പിള്, പഞ്ചരഥാസ്, അർജുനാസ് പെനൻസ്, പിന്നെ ലൈറ്റ് ഹൗസ്, ഇത്രയും കാര്യങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് ദേ ഈ ഒരു ബിൽഡിങ്ങിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്.
Hi guys. Hi guys പറഞ്ഞേ Rose. Hi guys. No hi guys. Small bag, big uncle.
ഈ എല്ലാ സ്ഥലത്തേക്കും കൂടിയിട്ട് നമ്മൾ ഈ ഒരു ടിക്കറ്റ് എടുത്താൽ മതിയായിരിക്കും. നമ്മളിപ്പോൾ ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഈ ടിക്കറ്റ് ഉപയോഗിച്ച് പോകാനായിട്ട് പറ്റും കേട്ടോ. ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാനായിട്ട് ഒത്തിരി സമയമൊന്നും എടുക്കില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ആദ്യം വന്നിരിക്കുന്നത് ഷോർ ടെമ്പിളിലാട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും നല്ല വെയിലായിട്ടുണ്ടായിരുന്നു. എന്നാലും ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. ഭയങ്കര ചൂടാണെങ്കിലും സ്വദേശികളും വിദേശികളും ഒക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. നമ്മളെ ആ ഒരു എൻട്രൻസ് ഗേറ്റിൽ നിന്ന് കുറച്ച് നടക്കണം കേട്ടോ ആ ക്ഷേത്രത്തിൻ്റെ കോംപ്ലക്സിലേക്ക് എത്താനായിട്ട്. ഇവിടെയാണെങ്കിൽ ഒരു കാക്ക വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എത്രമാത്രം ചൂടാന്നുള്ളത്. കൊടയൊന്നും ചൂടിയിട്ടും വലിയ കാര്യം ഉണ്ടായിരുന്നില്ല, ചെറിയൊരു ആശ്വാസം കിട്ടും എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇതാണ് ഷോർ ടെമ്പിള്. നല്ല ഒത്തിരി വലിയ ക്ഷേത്രമല്ല, എന്നാൽ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ക്ഷേത്രം, ഒരു ക്ഷേത്ര കോംപ്ലക്സ് ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഫേസ് ചെയ്തിരിക്കുന്നത് ബംഗാൾ ഉൾക്കടലിനാണ്. പിന്നെ വലിയൊരു ലോൺ ഏരിയയും അവിടെയുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ കുറേ ഫോട്ടോകൾ അവിടെ നിന്ന് എടുത്തു കേട്ടോ. എല്ലാവരുടെയും മാറി മാറി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പോയത്. പിന്നെ ഇതിൻ്റെ ആ ഒരു പരിസരത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ ഭയങ്കര രസമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നേ. ഈ Tamil nadu ടിലെ ഒരു സ്ഥലത്തിലേക്ക് കാണാനായിട്ട് വന്നപ്പോൾ ശരിക്കും ഞാൻ ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ പ്രതീക്ഷിച്ചത്. ഇവിടെ വന്ന് കണ്ടപ്പോൾ പണ്ട് ഡൽഹി പോയപ്പോൾ നമ്മൾ ആഗ്രയിലും താജ്മഹലിലും ഒക്കെ പോയിട്ട് അവിടെ ആ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതുപോലെ ഉണ്ടായിരുന്നു.
റോഷിനെ നടക്കത്തില്ലാത്തതെന്ന്. എന്തുകൊണ്ടാ? It's too hot.
ലോണൊക്കെ സെറ്റ് ചെയ്തിട്ട് ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നു. ഒന്നും ചപ്പോ ചവറോ പ്ലാസ്റ്റിക്കോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഒരിടത്തും ഇട്ടിട്ടില്ല. എപ്പോഴും എല്ലാം നല്ല ക്ലീനാക്കി വെൽ മെയിൻറ്റെയിൻഡ് ആക്കി വെച്ചിരിക്കുന്ന ഒരു സ്ഥലം. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ബംഗാൾ ഉൾക്കടലാണ്. ഇപ്പോൾ കുറേ പേര് കടലിൻ്റെ കാഴ്ചയൊക്കെ കണ്ട് നിൽപ്പുണ്ട്. പിന്നെ കുറേ അക്കാമാർ മാങ്ങായും അങ്ങനത്തെ ഉപ്പിലിട്ട സാധനങ്ങളും മുളക് പൊടിയൊക്കെ തേച്ചിട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ട് കുറേ അക്കാമാരുണ്ട്. അതൊക്കെയാണ് പ്രധാനമായിട്ടും അവിടുത്തെ കാഴ്ചകൾ. പിന്നെ ധാരാളം ആൾക്കാരിങ്ങനെ വന്നും പോയും വന്നും പോയും നിൽപ്പുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രണ്ടിലത്തെ വ്യൂ എന്ന് പറയുന്നത്. കുറേ ഫിഷിംഗ് ബോട്ടുകളൊക്കെ കയറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ സർഫിങ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞങ്ങൾ വന്ന സമയത്ത് ഇപ്പം ദേ വെറുതെ കിടക്കുകയാണ്. കുറേ പേര് സർഫിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനത്തെ കാഴ്ചകളൊക്കെയാണ് നമുക്ക് ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഫ്രണ്ട് വ്യൂവിൽ കടലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാഴ്ചകൾ. അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ടിട്ട് ദേ പയ്യെ ക്ഷേത്രത്തിൻ്റെ കോംപ്ലക്സിലോട്ട് ഇറങ്ങാനായിട്ട് പോവാണ്. ഭയങ്കര വെയിലാട്ടോ, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. കുട പിടിച്ചിട്ടും തൊപ്പി റോസിന് തൊപ്പിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും അവൾ ആകെ മടുത്ത ആ വെയിൽ കാരണം. നമ്മൾ ഈ ഓരോ സ്ഥലത്തേക്കും വരുന്നതിന് മുമ്പേ കുറേ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് ഒരു സ്ഥലത്തേക്ക് എത്തുന്നത്. ഇനി ക്ഷേത്രത്തിനെ കുറിച്ച് പറയാട്ടോ. ഇത് 8-ാം നൂറ്റാണ്ടിൽ പല്ലവ രാജാക്കന്മാരുടെ കാലത്ത് പണിത ക്ഷേത്രമാണ്. കല്ലിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ചുറ്റും നന്ദിയുടെ വിഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്.
റോസ് കണ്ടോ?
ശരിക്കും ഉണ്ടല്ലോ, ഇത് 3 ശ്രീകോവിലുകൾ, അതായത് ശിവനും വിഷ്ണുവിനും വേണ്ടി സമർപ്പിച്ചിട്ടുള്ള 3 ശ്രീകോവിലുകളാണ് ഇവിടെയുള്ളത്. ഇതിനെ 7 പഗോഡകൾ എന്നാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ കൂടെയുള്ള 6 ക്ഷേത്രങ്ങളെ കടലിൽ താണുപോയി എന്നാണ് വിശ്വാസം. 2004 സുനാമി ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സമയത്ത് ഇതിൻ്റെ ബാക്കി സഹോദര ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ രൂപരേഖയൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു 7 ക്ഷേത്രങ്ങളാണ് എന്നാണ് പറയുന്നത്. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ ഇറങ്ങി അടുത്ത സ്ഥലം പഞ്ചരഥങ്ങൾ അങ്ങോട്ടേക്ക് എത്തി. ഇവിടെ ഇരുന്നപ്പോഴും നമ്മൾ കുറേ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ അകത്തേക്ക് കയറിയത്. ഇതാണ് ഈ പഞ്ചരഥങ്ങളുടെ ആ ഒരു കോംപ്ലക്സ് എന്ന് പറയുന്ന വലിയൊരു ഗ്രൗണ്ടിലിരിക്കുന്ന 5 ക്ഷേത്രങ്ങൾ, അതാണ് പഞ്ചരഥങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ കുറേ കല്ലുകളൊക്കെ കാണാം. ഒരു സൈഡിൽ കുറേ മരങ്ങളൊക്കെ നട്ട് വെച്ചിട്ട് അത് കെട്ടി നിർത്തിയിട്ടുണ്ട്. അത് നമുക്ക് ശരിക്കും ഈ ഒരു ചൂടത്തൂന്ന് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ആ മരത്തിൻ്റെ തണൽ നമുക്ക് ഭയങ്കര ഇതായിട്ട് തോന്നും കേട്ടോ. ഭയങ്കര ഒരു റിലീഫ് തോന്നും അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ. മണലാണ്, മണലിനകത്തോട് വേണം നടന്ന് ചെല്ലാനായിട്ട്. ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. ഒരു സിംഹത്തിൻ്റെയും ഒരു ആനയുടെയും വലിയ 2 പ്രതിമകൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ ഉണ്ട്. ദ്രൗപദി പിന്നെ പാണ്ഡവന്മാരുടെ പേരിലാണ് ഈ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ആദ്യത്തേത് ദ്രൗപദി രഥ എന്നാണ് പറയുന്നത്, ദ്രൗപദിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ബാക്കിയുള്ള പഞ്ചപാണ്ഡവന്മാർക്ക് വേണ്ടിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും വലുത് യുധിഷ്ഠിറിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള രഥവും ഏറ്റവും ചെറുത് ദ്രൗപദിയുടേതും ആണ്. ഒറ്റക്കല്ലിൽ തീർത്തിട്ടുള്ള രഥങ്ങൾ അഥവാ ക്ഷേത്രങ്ങളാണ് ഈ പഞ്ചരഥങ്ങൾ എന്ന് പറയുന്നത്. ഈ ക്ഷേത്രങ്ങളൊക്കെ കാണുമ്പോഴുണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് നമ്മുടെ നോട്ടം എത്തുക എന്ന് വെച്ചാൽ ഇതെല്ലാം അപൂർണമാണ്, ഇതൊന്നും പൂർണ്ണമാക്കിയിട്ടില്ല. ഇതിൽ ഉള്ള ഓരോ കൊത്തുപണികളും എല്ലാം അപൂർണമായിട്ടുള്ള അവസ്ഥയിലാണ്. ഈ ഒരു ആനേനെ തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ആന പൂർണ്ണമായിട്ടും ചെയ്തിട്ടില്ല. ആനയുടെ കൊമ്പ്, ചെവി, കണ്ണ് ഇതെല്ലാം ചെയ്യാനായിട്ടുണ്ട്. അങ്ങനെ ഒരു അപൂർണ അവസ്ഥയിലാണ് ഈ ക്ഷേത്രങ്ങൾ എല്ലാം നിൽക്കുന്നത്. ആ ഒരു സമയത്ത് ഭരിച്ചിരുന്ന നരസിംഹവർമ്മൻ, ആ ഒരു രാജാവ് മരിച്ചതിന് ശേഷം ഇതിൻ്റെ പണി പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രങ്ങളൊന്നും സമർപ്പിക്കപ്പെട്ടിട്ടില്ല. ഒത്തിരി ആൾക്കാർ കാഴ്ചകൾ കാണാനായിട്ട് വരുന്നുണ്ട്. കുറേ പേര് അതിൻ്റെ തണലിൽ അതിന് ഉള്ളിലിരിക്കുന്ന ആൾക്കാരുണ്ട്, ഫോട്ടോസ് എടുത്ത് നടക്കുന്നവരുണ്ട്, കാഴ്ചകൾ കണ്ട് ഫോട്ടോസൊന്നും എടുക്കാതെ കാഴ്ചകൾ മാത്രം കണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ധാരാളം പേര് വരുന്നുണ്ട്. കൂടുതലും അവിടെയുള്ള ആൾക്കാർ, സ്വദേശികളായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് കൂടുതലും ഈ കാഴ്ചകൾ കാണാനായിട്ട് വരുന്നത്.
You will fall down? Safety first. Very good. Come on, come back.
ആ പിടിച്ചു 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 അടുത്ത്. വാവ്, എടുത്തു എടുത്തു എടുത്തു.
Come on, good girl.
അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങളിതേ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇനി നമ്മൾ പോകുന്നത് ഒരു ലൈറ്റ് ഹൗസിലേക്കാട്ടോ. ചെറിയൊരു കുന്നിൻ മുകളിലാണ് ലൈറ്റ് ഹൗസ് ഉള്ളത്. ചെറിയൊരു കയറ്റം കയറി വേണം അവിടേക്ക് എത്താനായിട്ട്. അപ്പോൾ പോകുന്ന വഴി ഇതുപോലെ പാറകളെല്ലാം കൂടെ കൂടിച്ചേർന്ന് ചെറിയൊരു ഗുഹ പോലെ അവിടെ ആയി നിൽപ്പുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ ഉള്ളിൽ വേറെയൊന്നുമില്ല, കുഞ്ഞൊരു ഗുഹ പോലെ നമുക്ക് അതിൻ്റെ അകത്തുകൂടി കയറി ഇറങ്ങി വരാനായിട്ട് പറ്റും. പിന്നെ ധാരാളം കുരങ്ങന്മാർ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ എണ്ണത്തിനെ നമുക്ക് കാണാമായിരുന്നു. ഒത്തിരി പൊക്കമൊന്നും ഒത്തിരി ഹൈറ്റൊന്നും ഉള്ള ഗുഹയല്ല ഇത്. ഇതുപോലെ പാറകൾ കൂടി ചേർന്നിട്ടുള്ള ഒരു ഗുഹ പോലെ ആയിരിക്കുന്ന അവസ്ഥ. ലൈറ്റ് ഹൗസിലെത്തിക്കപ്പോഴത്തേക്കും പാർവതി നല്ലപോലെ മടുത്തായിരുന്നു.
എടുത്തു ഉറപ്പാണോ? ഞാൻ ഇവിടെ ഇട്ടിരിക്കുന്നു.
ചൂട് കാരണം, ചൂട് മാത്രമല്ല നമ്മൾ നടന്ന് നടന്നും അത്യാവശ്യം മടുത്തു.
ആ വായ പിടിച്ചു, അത് ഓക്കെയാണ്.
അപ്പോൾ പാർവതി വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടി എന്നാൽ ലൈറ്റ് ഹൗസ് കാണാം എന്നും കരുതി പോയി.
ഓട്ടോക്കാരനും ഉണ്ട് താഴെ.
റോസുനെ കൊണ്ട് പോകാം എന്നൊക്കെയുള്ള രീതിയിൽ ഞാനും അവരുടെ കൂടെ പോയി.
നടന്നു നടന്നു നടന്നു.
കുറേ സ്റ്റെപ്പ് കയറാനുണ്ടായിരുന്നു കേട്ടോ. അത്ര എളുപ്പം ആയിരുന്നില്ല, വിചാരിച്ചത്ര എളുപ്പമല്ലായിരുന്നു അതിൻ്റെ മുകളിലേക്ക് എത്താനായിട്ട്. അപ്പോൾ കുറേ സ്റ്റെപ്പ് കയറി ദേ ആ കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. ഈ സൈഡിലുള്ളത് മഹിഷാസുരമർദ്ദിനി കേവ്. ഇതിൻ്റെ മുകളിൽ ഒരു ക്ഷേത്രമുണ്ട്. അത് ഈ പല്ലവ രാജാക്കന്മാരുടെ ആ ഒരു ടൈമിൽ ലൈറ്റ് ഹൗസ് പോലെ ഉപയോഗിച്ചിരുന്നതാണ്. അതിനുശേഷമാണ് ബ്രിട്ടീഷുകാർ നമ്മളിപ്പോൾ ഇനി കയറാൻ പോകുന്ന ലൈറ്റ് ഹൗസ് പണിതത്. ആ ലൈറ്റ് ഹൗസ് 1900-ലാട്ടോ പ്രവർത്തനം ആരംഭിച്ചത്. ഇവിടുത്തെ ആണെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ പഞ്ചരഥത്തിൽ കണ്ടതുപോലെ തന്നെ ഇവിടുത്തെ ശില്പങ്ങളും അപൂർണമാണ്. പിന്നെ ധാരാളം കല്ലുകൾ നമുക്കിവിടെ ഇങ്ങനെ പകുതി കൊത്തി വെച്ചിരിക്കുന്ന അവസ്ഥയെ കാണാൻ പറ്റും. ഇതുപോലെ കുറേ ബ്ലോക്കുകളായിട്ട് ശില്പങ്ങൾ കൊത്താൻ വേണ്ടി ആയിരിക്കണം അങ്ങനെ ബ്ലോക്കുകളാക്കി വെച്ചിരിക്കുന്നതും പകുതി കൊത്തി വെച്ചിരിക്കുന്നൊക്കെ ഒരു അവസ്ഥയിൽ നമുക്ക് കുറേ കല്ലുകൾ ഇവിടെ കാണാം. പിന്നെ ഇവിടെയും ബാക്കിയുള്ള എല്ലാ സ്ഥലത്തെയും പോലെ ഫ്രൂട്ട്സും മിനറൽ വാട്ടറും ജ്യൂസും ഒക്കെ ആയിട്ട് കുറേ ചേച്ചിമാരൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടുത്തെ പ്രധാന കാഴ്ച എന്ന് പറയുമ്പോൾ ആ ഒരു ക്ഷേത്രം, മഹിഷാസുരമർദ്ദിനി കേവ്, പിന്നെ കുറേ പാറകൾ, പിന്നെ ഈ ഒരു ലൈറ്റ് ഹൗസ്. ഇത്രയാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. ഈ ഒരു ലൈറ്റ് ഹൗസിന് മുകളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ബംഗാൾ ഉൾക്കടലും ബാക്കി MAHABALIPURAM ത്തിൻ്റെ ഒരു നല്ല വ്യൂ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് കിട്ടും. അപ്പം കല്ലിൽ കൊത്തി വെച്ചിട്ടുള്ള സ്റ്റെപ്പാട്ടോ. അവിടെ കയറി നിന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവളെയും കൊണ്ട് അവിടെ വരെ പോവാനായിട്ട് പറ്റില്ല, ഭയങ്കര ഇങ്ങനെ കുത്തനെയുള്ള സ്റ്റെപ്പുകളാണ്. അതുകൊണ്ട് ഞാൻ അവിടെ വരെ ചെന്നു.
ആ യെസ്.
അതുമാത്രമല്ല നല്ല ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ഒരേ സമയത്ത് കുറച്ച് പേരെ കുറച്ച് പേരെ വെച്ചിട്ടാണ് കയറ്റി വിടുന്നത്. ആദ്യത്തെ ആൾക്കാർ പോയിട്ട് അവരിറങ്ങിയതിന് ശേഷമാണ് അടുത്ത ആൾക്കാരെ കയറി വിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി നേരം അവിടെ നിൽക്കുകയും ചെയ്യണമായിരുന്നു. അതുകൊണ്ട് ഞാൻ റോസിനെയും കൊണ്ട് തിരിച്ചു പോന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയാണ് ലൈറ്റ് ഹൗസ് കാണാനായിട്ട് കയറിയത്. പ്രകൃതിദത്തമായിട്ടുള്ള കല്ലുകൊണ്ട് വൃത്താകൃതിയിലാണ് ഈ ലൈറ്റ് ഹൗസ് നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു 26 അടിയല്ല, 26 മീറ്റർ നീളം ഈ ലൈറ്റ് ഹൗസിനുണ്ട്.
ഹൈറ്റല്ലേ? എന്ത് ഹൈറ്റല്ലേ? എന്ത് ഹൈറ്റല്ലേ?
കാറ്റ്, നല്ല കാറ്റുണ്ട് ഇവിടെ. ആ സൂപ്പർ. ഈ പഴയ സാധനമൊക്കെ തുരുമ്പിച്ചിരിക്കുന്നതായിരിക്കും. ആ അന്ന് പരാജയം നന്നായി. ആ പറഞ്ഞോ. എന്ത്? ഓ man, let me try. ഓ, ഒറ്റ കൈ കൊണ്ട് കയറാൻ പാടാടാ. ഇതാണ് നമ്മളുടെ ലൈറ്റ് ഹൗസിന്റെ ലൈറ്റ്. വാവ്, എൻ്റെ കൈയുടെ സൈസ് ഇതേണ്ട, ഇതാണ് കൈയുടെ സൈസ്. ഇത്രയും മാട്ട ലൈറ്റ്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ കോയിൽസ് ഒക്കെ പോലെ കാണാം. കോപ്പറിൻ്റെ കോയിലാണെന്ന് തോന്നുന്നു. കോയിലല്ലല്ലോ, വേറെ ഏതാണ്ട്. എനിക്ക് തോന്നുന്നു ഹീറ്റ് സിങ്ക് ആയിരിക്കും. ഓക്കെ, ഞാൻ വരിക. ഈ ചെറിയ ഗ്യാപ്പിൽ കൂടെ വേണം നമുക്ക് പോകാൻ. ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ചസും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇതുവഴിയാണ് ഈ ലൈറ്റ് റീപ്ലേസ് ചെയ്യാനൊക്കെ കയറുന്നത്.
ഇനി നമ്മൾ പോകുന്നതുണ്ടല്ലോ ഒറ്റക്കല്ലിൽ കൊത്തിയ ലോകത്തിലെ ഏറ്റവും വലിയ ശില്പങ്ങളിലൊന്നായ അർജുനന്റെ തപസ് കാണാനാണ്. നിങ്ങൾ എൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു പാറയിൽ കൊത്തിയ ശില്പങ്ങളുണ്ടല്ലോ, ഇതാണ് അർജുനന്റെ തപസ് എന്ന് പറയുന്നത്. രണ്ട് ഏകശിലാ പാളികളിൽ കൊത്തിയെടുത്ത ശില്പമാണ് അർജുനന്റെ തപസ് എന്ന് പറയുന്നത് കേട്ടോ. ഇതിന് ഏകദേശം 29 മീറ്റർ നീളവും 13 മീറ്റർ വീതിയുമുണ്ട്. അർജുനന് ശിവനെ തപസ് ചെയ്ത കഥയും അതുപോലെ തന്നെ ഭഗീരഥ രാജാവ് ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നടത്തിയ പരിശ്രമം, ആ ഒരു കഥയുമാണ് ഇവിടെ ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. അർജുനന്റെ തപസ്സെന്ന് പറയുന്നത് പോലെ തന്നെ ഗംഗയുടെ അവതരണമെന്നും ഈ ഒരു ശില്പത്തിന് പേരുണ്ട് കേട്ടോ.
വരുന്നുണ്ട്.
ദേവന്മാരും മനുഷ്യരും മൃഗങ്ങളും യക്ഷികളും അങ്ങനെ ഹിന്ദു പുരാണത്തിലെ ഒരുപാട് കഥാപാത്രങ്ങളെ വളരെ തന്മയത്വത്തോടെ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അർജുനന്റെ തപസ് ആ ഒരു ശില്പം കണ്ടിട്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് നടന്നു കഴിയുമ്പോൾ പിന്നെ നമ്മൾ കാണുന്നത് ഈ ഒരു വലിയ പാറക്കെട്ടാണ്, കൃഷ്ണാസ് ബട്ടർ ബോൾ. ഇതൊരു നാച്ചുറൽ മോണുമെന്റ് ആണ് കേട്ടോ. കൃഷ്ണാസ് ബട്ടർ ball എന്ന പേര് മാത്രമേ ഉള്ളൂ, കൃഷ്ണനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
It's a rock ball.
അതെ, ഏകദേശം 250 ടൺ ഭാരമുള്ള ഈ ഒരു പാറയുണ്ടല്ലോ, 1200 വർഷമായിട്ട് ഈ ഒരു ചെരുവിലായിട്ട് താഴെ വീഴാതെ നിൽക്കുകയാണ്. എത്ര പേര് ഒരുമിച്ച് തള്ളിയിട്ടും ഇതിന് ഒരു മാറ്റവും ഇല്ല. അങ്ങനെ ഇത്രയും ഭയങ്കര വലിയൊരു പാറ അവിടെ ഇങ്ങനെ വന്ന് ഉരുണ്ടിരിക്കുന്നു.
കാണുമ്പോൾ ചെറുതാണെന്ന് തോന്നുമെങ്കിലും നല്ല സ്ലോപ്പുണ്ട്. അതുപോലെ നല്ല മാട്ടം പാറയുണ്ട്. എൻ്റെ സൈസ്, എൻ്റെ കൈയുടെ സൈസ് കണ്ടോ കണ്ടോ.
എവിടെ റോസ്? ഇവിടെ അമ്മ അവിടെ രണ്ടാമരവിടെ ഉണ്ട്, രണ്ടുപേരും അവിടെ ഉണ്ട്.
പിന്നെ നമ്മൾ കാണുന്നത് ഈ ഒരു കാഴ്ചയാണ്. ഒത്തിരി ആൾക്കാർ അതിൻ്റെ ചുവട്ടിൽ കുറേ ആടുകൾ, ആ വെയിലത്ത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആടുകളും ആൾക്കാരും ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. ആ പാറ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അത് എന്തുമാത്രം വലുതാണ്. പിന്നെ ഈ ഒരു കോംപ്ലക്സിൽ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളും കൂടിയുണ്ട് കേട്ടോ.
ഇതാണ് അടുത്ത പ്ലേസ്. ഇതൊരു കേവാണ്. എന്തിൻ്റെ കേവാണെന്നുള്ളതൊക്കെ വായിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. നരേഷൻ കൊടുക്കുമ്പോൾ നിവിയോട് പറയാം പറയാ ലേഡി നരേഷൻ്റെ സമയത്ത്
പറയാം, പഠിക്കണം.
പഠിക്കണം. എല്ലാവരും മാങ്ങയൊക്കെ ഉപ്പിലിട്ടൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്.
ഒത്തിരി ആൾക്കാരുണ്ട്. എല്ലാവരും ഓരോ മരത്തിൻ്റെ തണലിലും തണൽ കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഇവിടെ ബാക്കിയുള്ള സ്ഥലത്തെയും പോലെ തന്നെ ചെറിയ ചെറിയ കുഞ്ഞു കച്ചവടങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഇവിടെ ഇപ്പോൾ പ്രധാനമായിട്ട് നമുക്കുള്ളത് ഈ അർജുനാസ് പെനൻസ്, അതായത് അർജുനൻ്റെ തപസ്സും പിന്നെ ഈ ഒരു ബട്ടർ ബോൾ എന്ന് പറയുന്നിട്ടുള്ള ഈ ഒരു കാഴ്ചയുമാണ് കേട്ടോ. അപ്പം ഇത്രയുമാണ് നമ്മൾ ഏകദേശം ഇന്ന് പ്ലാൻ ചെയ്ത് വന്നത്. അപ്പോൾ ഈ ഓരോ സ്ഥലത്തും പോകുന്നതിൻ്റെ വഴി നിങ്ങളെ കാണിച്ചില്ല എന്നേ ഉള്ളൂ. കുറേ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചിട്ടാണ് നമ്മൾ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വരുന്നത്. അത്രയ്ക്ക് ചൂടാണ്, നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമുള്ള ചൂടാട്ടോ. പിന്നെ ഇവിടെ വന്ന എല്ലാ സ്ഥലങ്ങളും കണ്ടതിൽ എല്ലായിടത്തെയും പ്രത്യേകതയെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഒരു പ്ലാസ്റ്റിക്കോ ഒന്നും വിടാതെ ഭയങ്കര നീറ്റ് ആൻഡ് ഭയങ്കര ക്ലീനായിട്ട് വെച്ചിരിക്കുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസ്. എല്ലായിടത്തും നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്.
കാരണം ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. വേർത്ത് കുളിച്ചൊരു പരുവായി, വെയിലടിച്ചു. ന്യൂ ഫ്രണ്ട്സ് ആണോ?
അത് അപ്പം തന്നെ ആൾക്കാർ ക്ലീൻ ചെയ്യുവോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള വേസ്റ്റ് ബാസ്ക്കറ്റും ഒക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്ലാസ്റ്റിക്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. ലോണൊക്കെ ചെയ്ത് ഭയങ്കര മനോഹരമായിട്ട് വെച്ചിരിക്കുന്ന ടൂറിസ്റ്റ് പ്ലേസ് ആണ് നമ്മളിന്ന് വന്ന എല്ലാ സ്ഥലങ്ങളും. അപ്പോൾ MAHABALIPURAM ത്തിന്റെ ഇന്നത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.